ഇന്നത്തെ പ്രധാന വാർത്തകളായിട്ട് പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതും PV അൻവറിന്റെ വിഷയം മണിപ്പൂരിലെ വിഷയമാണ്.
ഓക്കെ, Manipur
അതിൽ മണിപ്പൂരിലെ വിഷയമാണ് കുറച്ചും കൂടെ ഒരു പ്രശ്നബാധിതമായിട്ട് നമുക്ക് പറയാനുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്.
ഹൈലൈറ്റ്. അതെ,
ഉം.
അതായത് എവറി ഡേ, എല്ലാ ദിവസവും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ കലാപത്തിന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
ഒരു ചെറിയൊരു വഴക്കിന്റെ സ്വഭാവം തന്നെ വളരെ ബ്രൂട്ടലായിരിക്കുമ്പോൾ ഒരു കലാപം നടക്കുന്ന ഒരു സംസ്ഥാനത്തെ അവസ്ഥ എന്ന് പറയുന്നത് അത് കുറച്ചധികം എന്താ പറയാ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണിപ്പൂരില് ഇംഫാലിൽ ഉൾപ്പെടെ ഗുരുതരമായിട്ടുള്ള ഭയങ്കര സീരിയസ് ആയിട്ടുള്ള തെരുവ് യുദ്ധത്തിന് സമാനമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
വിദ്യാർത്ഥികളുടെ ഒരു കലാപം തന്നെയാണ് ഇപ്പോൾ മണിപ്പൂരിൽ നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, രാജ്ഭവനിലേക്ക് കല്ലേറ് നടത്തുകയും തൗബാൽ കളക്ടറേറ്റിൽ മെയ്തിയുടെ പതാക ഉയർത്തുകയൊക്കെ ചെയ്ത സംഭവം ഇതുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് ദേശീയ പതാക മാറ്റിയിട്ട് ഈ തൗബാൽ കളക്ടറേറ്റിൽ മെയ്തിന്റെ പതാക ഉയർത്തിയെന്നാണ് പറഞ്ഞത്. പക്ഷെ
ഉം.
ഉം.
ദേശീയ പതാക മാറ്റിയിട്ടല്ല ഉയർത്തിയെന്നാണ് കളക്ടർ പറഞ്ഞേക്കുന്നത്.
ഉം.
അപ്പം ഇവിടത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ തന്നെയുള്ള കാങ് പോക്പിയയില് ഒരു വിമുക്ത ഭടനെ അടിച്ചു കൊല്ലുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരിക്കുകയാണ്.
ഓ.
10 മരണമാണ് ഒരാഴ്ചക്കുള്ളില് മണിപ്പൂരില് രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
നടന്നല്ലേ?
ഇത് എങ്ങനെ ഇതിനെ എങ്ങനെ ഇത്രയും കണ്ടിട്ടും എന്താണൊരു എന്താ പറയാ, ഇതിനെ വേണ്ട രീതിയിൽ അടിച്ചമർത്താനുള്ള ഒരു ബാക്കി എല്ലാ കാര്യങ്ങളും അടിച്ചമർത്താൻ ആളുകളും കാര്യങ്ങളും ഉണ്ട്.
ഇത്
ഇത് എന്തുവാണ് വേണ്ട രീതിയിൽ?
അല്ല, ഇതിനെ വേണ്ട നടപടി സ്വീകരിക്കാൻ ഇതുവരെ ആർക്കും പറ്റുന്നില്ല എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. കാരണം ഇത്രയും വലിയ സർക്കാർ സംവിധാനങ്ങളും നിയമങ്ങളും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ
18 മാസത്തോളമായിട്ടുള്ള ആക്രമണത്തിന് ഇതുവരെയും ഒരു അറുതി ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
അതെ, ചർച്ച ചെയ്യണം.
അതെ. അപ്പം ഈ കലാപം തുടരുന്നതിന്റെ ഇടയിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിട്ടുള്ളത്.
ഉം.
അപ്പൊ ഇതിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ടുള്ള പറയുന്ന കാര്യം, ഇവര് രാജ്ഭവൻ നേരെ കല്ലേറ് നടത്തുകയുണ്ടായി. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, കുട്ടികൾ ഇത്രമാത്രം ഇതാക്കുന്നു, അവർക്കെതിരെ പ്രതിഷേധിക്കുന്നു, അപ്പൊ 12 കുട്ടികൾക്ക് പരിക്കുണ്ടാവുന്നു. ഇതൊക്കെയാണ് അവിടുത്തെ സാഹചര്യം. മാത്രമല്ല, വിമുക്ത ഭടന്റെ പേര് ലിംകോളൻ മാത്തെ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
ഉം.
ഇദ്ദേഹം അറിയാതെ എന്താ പറയാ ഈ കാങ്പോക്പി മേഖലയിലേക്ക് അദ്ദേഹം അബദ്ധത്തിൽ ചെന്ന് വാഹനം ഓടിച്ച, മെയ്തികളുടെ ഒരു ഏരിയയാണ്, അബദ്ധത്തിലാണ് അദ്ദേഹം അവിടെ ചെന്നത്. ആ മനുഷ്യനെയാണ് അടിച്ച് കൊന്നത്.
ചെന്നതിന്റെ പേരിൽ വെറുതെ അടിച്ചു
ഓ, ചെന്നത്.
അതെ അതെ അതെ, അവര്
കൊന്നു.
ആ, അതെ, വേറെ ആണെന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കും.
വേറൊരു വംശജനാണല്ലോ. അതെ, എന്നിട്ട് അവരുടെ നമ്മൾ കണ്ടതാ ഏറ്റവും ക്രൂരതയുള്ളൊരു ഫേസ് നമ്മൾ കണ്ടാണ്. സ്ത്രീകൾ രക്തമൊലിപ്പിച്ചത് അങ്ങനെ തെരുവിലൂടെ ഓടുന്നതിന്റെ, കൂട്ടബലാത്സംഗം ചെയ്യുന്നതിന്റെ ഒക്കെ വേദനിപ്പിക്കുന്ന വാർത്തകൾ നമ്മളാണ്. അതേപോലെ തന്നെ ഈ മനുഷ്യനെ അവരടിച്ചു കൊന്നിട്ട് ചോരയിൽ കുളിച്ച ഇദ്ദേഹത്തിന്റെ മൃതദേഹം ബാക്കിയുള്ള ആളുകൾ എന്തോ വലിയൊരു എന്താ പറയാ കാര്യം സംഭവിച്ചതുപോലെ കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ആ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ.
അതായത് കൊന്നതിന് ശേഷം അതിന്റെ വീഡിയോ എടുത്ത് ഒരു സംഭവമായിട്ട് കാണിച്ചേക്കുന്നത് അല്ലേ?
അതെ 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 അതെ. ഇപ്പം ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഈ വിമുക്ത ഭടന്റെ മൃതദേഹമാണ് വേറെ കുഞ്ഞു കുട്ടികളടക്കമുള്ളവരെ കാണിക്കുന്നത്. അപ്പൊ ഈ കാണിക്കുന്ന കുട്ടികളുടെ ഉള്ളിലും ആ ഒരു വംശീയ ചിന്ത വളർത്തുന്ന ഒരു കാര്യമാണ്.
അതാണ് നമ്മളിതിനെപ്പറ്റി സംസാരിച്ചതാണ്. ഇത് ഈ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വിഷം കുത്തിക്കയറ്റി നിറയ്ക്കുകയാണ്. എന്നിട്ട് അവരെ ഇതുപോലുള്ള ആളുകളാക്കി മാറ്റുക എന്നുള്ളതൊക്കെ പറഞ്ഞാൽ വേദനജനകമായ കാര്യമാണ്.
അതെ
അതായിരിക്കും ഇതുപോലുള്ള കലാപം ഇപ്പോഴും തീരാതെ, അതായത് നമ്മൾ ചെറുപ്പമായിരുന്നപ്പോ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പടർത്തിവിട്ട വർഗീയത, അതാണ് ഇപ്പോഴും നമ്മുടെ പല ജനങ്ങളിലും ഇപ്പോഴും കാണുന്നത്.
അതെ.
അത് തന്നെയാണ് ഇതിന്റെയൊക്കെ കാരണവും.
അപ്പം ഒരാഴ്ചക്കിടയിൽ 10 മരണമായി എന്നാണ് പറയുന്നത്.
ഇപ്പൊ 9 ദിവസത്തിനിടെ കൊല്ലപ്പെട്ടത് 11 പേര്.
അത് 11 പേരെന്നാണ് പറയുന്നത്. ഈ മണിപ്പൂരില് മുഴുവൻ അപ്പൊ ഇവിടെ ആവശ്യങ്ങൾ, ഈ വിദ്യാർത്ഥി സംഘടനയുടെ ആവശ്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. മണിപ്പൂരിലെ മുഴുവൻ മെയ്തൈ നാഗ MLA-മാരും രാജിവെക്കുക, DGPയും സുരക്ഷാ ഉപദേഷ്ടാവിനെയും മാറ്റുക, യൂണിഫൈഡ് കമാൻഡിന്റെ ചുമതല മുഖ്യമന്ത്രി ബിരേൻ സിംഗിന് കൈമാറുക, മണിപ്പൂരിലെ പ്രാദേശിക അഖണ്ഡത നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം. ഈ ബിരേൻ സിംഗ് തന്നെയാണ് കുങ്കി വംശജർക്കെതിരെയുള്ള ഈ കലാപം നടന്ന സമയത്ത് മെയ്തി അനുകൂലമായിട്ടുള്ള ഒരു രീതി സ്വീകരിച്ചത്.
എടുത്തതല്ലേ?
അദ്ദേഹത്തിന്റെ ഇവരെ അതായത് മെയ്തികൾക്ക് അനുകൂലമാണ്, അതായത് ഭരണകൂടം അവർക്ക് അനുകൂലമായിരിക്കുമ്പോൾ പോലീസിനോ ബാക്കിയുള്ളവർക്കോ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായി പറ്റത്തില്ല.
അനുകൂലമാണോ? ഒന്നും ചെയ്യാനില്ല.
അപ്പം ഈ മനുഷ്യനാണ് ആ രീതിയിൽ അല്ലെങ്കിൽ മെയ്തികളെ സപ്പോർട്ട്, അവരെ ഒന്നും ചെയ്യരുത്, അവരെ ഇങ്ങനെ അഴിച്ചുവിടുന്ന ഒരു രീതി അദ്ദേഹമാണ് സ്വീകരിച്ചത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഈ മെയ്തി വംശജരായിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇദ്ദേഹത്തിന് സപ്പോർട്ട് പറയുന്നത്. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ ആശീർവാദത്തോടെയാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സംഘടിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് പറഞ്ഞേക്കുള്ള, ഇവര് ഒരു പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ഗവർണർ എൽ ആചാര്യോട് അഭ്യർത്ഥിച്ച ഒരു കാര്യം, തീവ്ര കുങ്കി സംഘടനകളെ മാവോയിസ്റ്റുകൾ ഡീൽ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അവരെ കൈകാര്യം ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ അർദ്ധ സൈനിക വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ബിരേൻ സിംഗ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ?
അതായത് അവരെ അടിച്ചമർത്തുക എന്നുള്ളത്.
കുങ്കി. അപ്പൊ ഇതില് രണ്ട് പക്ഷത്തുള്ള ആളുകളെ സേഫ് ചെയ്തുകൊണ്ട് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നത്. ആള് കത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് തോന്നുന്നത്.
അതെ, മറ്റൊരു ബംഗ്ലാദേശ് ആക്കാനുള്ള പരിശ്രമമാണ്
അറിയില്ല, ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് ഇത്. അതിന്റെ ഒപ്പം തന്നെ പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇപ്പം കുങ്കി വിഭാഗത്തിന് ഇപ്പം ആസാം റൈഫിളിന്റെ ഒരു പ്രൊട്ടക്ഷനാണ് ഉള്ളത്.
ഉം.
ആ പ്രൊട്ടക്ഷൻ മാറ്റി അവിടെ CRPF കാരെ വിന്യസിക്കണമെന്ന് ഈ സംസ്ഥാനം സംസ്ഥാനത്ത് വന്ന അല്ലെങ്കിൽ അവിടെ സന്ദർശിച്ചിട്ടുള്ള ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ കേന്ദ്രത്തിന് ശുപാർശ നൽകുകയും ചെയ്തിട്ടുള്ള വിവരം വരുന്നുണ്ട്. ഈ ആസാം റൈഫിൾസിനെ ഈ രീതിയിൽ പിൻവലിക്കുക ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളായിരിക്കും കുങ്കികൾക്ക് ഇനിയും നേരിടാണ്ട് വരുന്നത്. കാരണം ഇപ്പോ ഈ കുങ്കി വംശജരെ ഒരു പരിധി വരെ അവരുടെ കുങ്കി വംശജരുടെ കയ്യിൽ കമ്പയർ ടു മെയ്തിക്കാർ ഭയങ്കര കുറച്ച് ആയുധങ്ങളാണ് ഉള്ളത്. മെയ്തി സമൂഹത്തിന്റെ കയ്യിലുള്ള പവറും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം അതിലൊക്കെ കുറവാണ് ഈ കുങ്കി വംശജർ.
ഉം. തുങ്കി വംശജർക്ക്.
അപ്പം ഇപ്പോഴും കുങ്കി മേഖലയിലെ സുരക്ഷാ മേഖലയിൽ 70% വരുന്ന ഈ ആസാം റൈഫിൾസിലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് അവർ ഒരു പരിധി വരെ കുറച്ചെങ്കിലും പ്രൊട്ടക്ട് ആയി നിൽക്കുന്നത്. അത് മാറ്റി CRPF ഉദ്യോഗസ്ഥർ വരുമ്പോൾ അത് വളരെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകളും 38 എത്രയോ അത് ഒത്തിരി സ്ത്രീകളും ബാക്കിയുള്ളവരുമെല്ലാം ഈ രീതിയിൽ മെയ്തികളെ ഈ ആസാം റൈഫിൾസിനെ പിൻവലിക്കരുത് എന്നുള്ള ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ പിൻവലിച്ചാൽ വംശഹത്യ നടക്കും എന്നുള്ള ടെൻഷനിലാണ് എന്നുള്ളൊരു വാർത്ത കൂടി അതിനോട് പുറത്തു വരുന്നുണ്ട്.
അതെ അതെ.
കാരണം നമ്മൾ കണ്ടതാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിനു മുമ്പും കലാപങ്ങൾ ഉണ്ടായ സമയത്ത് പോലീസുകാരൊക്കെ നോക്കി കുത്തികളായിട്ടുള്ള അനുഭവങ്ങളുള്ള.
അത് പോലീസുകാർ സപ്പോർട്ട് ചെയ്യുവാണ്, അതായത് ആക്രമിക്കുന്നതിന് വേണ്ടി.
അതെ അതെ, നമ്മൾ ഗുജറാത്ത് കലാപത്തിന്റെ ഒക്കെ റിപ്പോർട്ടുകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം പോലീസുകാർക്ക് ഒന്നും ചെയ്യാനില്ലാതെ ഒരു ഭരണകൂടം വിചാരിച്ചാൽ ഒരു കലാപം നിർത്താൻ പറ്റത്തില്ലേ? അപ്പൊ അത്രയും പറ്റാത്തൊരു കഴിവുകെട്ടൊരു ഭരണകൂടമാണോ നമ്മള്?
അതെ
അല്ല, അങ്ങനെയല്ല, നമ്മൾ അത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭരണകൂടമാണ്. അപ്പം ഈ വിഷയങ്ങളിൽ ആരെടുക്കുന്ന ഇപ്പം നമ്മൾ നമുക്ക് ഇതിന്റെ വേറെ വലിയ കാര്യങ്ങളെ പറ്റിയൊന്നും അറിയില്ലെങ്കിൽ പോലും ബേസിക് ആയിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഒരു നാട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ ബാക്കിയുള്ള ഭരണകൂടങ്ങളും അവരുടെ ഒപ്പം നിൽക്കണം എന്നൊരു കാര്യമുണ്ട്. അത് ഉണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്.
അതെ.
അത് എന്താണ് അതിനൊരു ഇനീഷ്യേറ്റീവ് ആരും എടുക്കാത്തതെന്ന് എത്രമാത്രം.
അതായത് ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട ആൾക്കാർ ഇപ്പൊ അത് നോക്കുന്ന പോലും ഇല്ലെന്നുള്ളതാണ്. അവര് എന്ത് ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല.
അതെ അതെ അതെ
അവരതിലൂടെ ഇതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ കൊടുക്കുന്നില്ല. അവര് പുറകിൽ നിന്ന് കളിക്കുകയാണോ അതോ ഇത് ഈ അക്രമം ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അടുത്ത പരിപാടികൾ ചെയ്യുകയാണോ എന്നൊന്നും നമുക്ക് അറിയുന്നില്ല.
അതെ അതെ അതെ, എന്ന് മുതൽ തുടങ്ങിയൊരു പ്രശ്നമാണ് ഇപ്പോഴും ഇത്തരത്തിൽ നിലനിൽക്കുന്നതെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോ ഈ തെരുവ് യുദ്ധം അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഈ രീതിയിൽ പ്രതികരിക്കുകയും അല്ലെങ്കിൽ കുങ്കി വംശജരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ അവരെ ഉപദ്രവിക്കാനൊക്കെ തോന്നുന്ന അത്രമാത്രം റൂട്ടഡ് ആയിട്ടുള്ള വർഗീയത.
ഉം. അതെ, ഇത്രയും ഉപദ്രവിച്ച് ഇവരെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നതുകൊണ്ടാണ് ഇവരിപ്പോ പ്രതികരിക്കാൻ തുടങ്ങി. ഇത്ര നാൾ ഇവര് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പ്രതികരിക്കാൻ തുടങ്ങുന്നതുകൊണ്ടാണ് അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ വീണ്ടും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യത കൂടുതൽ.
ഉം.
അതായത് മിണ്ടാതിരുന്നവർ തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ അത് വലിയ അക്രമങ്ങളിലേക്ക് വഴിവിടത്തേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചില്ലെങ്കിൽ അത് വലിയ വലിയ ഇന്ത്യയിൽ തന്നെ ബാധിക്കാൻ പോകുന്ന വലിയൊരു യുദ്ധമായി മാറാൻ സാധ്യതയുള്ള കാര്യമാണ് ഇപ്പൊ manipur.
അതെ അതെ.
അത്രത്തോളം കത്തുന്നുണ്ട് ഇപ്പൊ manipur.